സംസ്ഥാനത്ത് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും നേട്ടം. നാൽപ്പത്തിയൊൻപത് ഇടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്നിടത്ത് എൽ ഡി എഫും നാല് സ്വതന്ത്രരുടെ പിന്തുണയോടെ ഇരുപത്തിമൂന്നിടത്ത് യു ഡി എഫും വിജയിച്ചു. മൂന്ന് സീറ്റുകളിൽ എൻ ഡി എ വിജയിച്ചു. രണ്ട് പഞ്ചായത്തിലും ഒരു നഗരസഭയിലും ഇടതുമുന്നണിക്ക് ഭൂരിപക്ഷം നഷ്ടമായി.
സംസ്ഥാനത്ത് നാൽപ്പത്തിയൊമ്പത് തദ്ദേശ വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇരുപത്തിമൂന്നിടത്ത് ഇടതുമുന്നണി വിജയിച്ചപ്പോൾ നാല് സ്വതന്ത്രരുടെ പിന്തുണയോടെ ഇരുപത്തിമൂന്നിടത്ത് യു ഡി എഫും വിജയിച്ചു. നാലിടത്ത് എൻ ഡി എ സ്ഥാനാർത്ഥികളും ജയിച്ചു. അതേസമയം സീറ്റ് നിലയിൽ ഇടതുമുന്നണി നേട്ടമുണ്ടാക്കിയെങ്കിലും രണ്ട് പഞ്ചായത്തിലും ഒരു നഗരസഭയിലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. കൊല്ലത്തെ തൊടിയൂർ, പൂയപ്പള്ളി പഞ്ചായത്തുകളിലാണ് എൽ ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടമായത്. രണ്ടിടത്തും ഓരോ സീറ്റ് വീതം യു ഡി എഫ് പിടിച്ചെടുത്തു. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകളുണ്ടായിരുന്ന യു ഡി എഫ് ഉപതെരഞ്ഞെടുപ്പിലൂടെ അഞ്ച് സീറ്റുകളാണ് അധികമായി നേടിയത്. അതേസമയം എൽ ഡി എഫിനും ബി ജെ പിക്കും ഓരോ സീറ്റുകൾ വീതം കുറയുകയും ചെയ്തു. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂരിൽ കല്ലങ്കൈ വാർഡ് എസ് ഡി പി ഐയിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് പ്രതിനിധി എൽ ഡി എഫിലെത്തിയതോടെ കൂറുമാറ്റം കാരണം അയോഗ്യനായ ഒഴിവിലാണ് തൊടുപുഴ നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ യു ഡി എഫ് നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന് ജയിച്ചു. അതേസമയം തിരുവനന്തപുരം പെരിങ്ങമല പഞ്ചായത്തിൽ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് മാറി മത്സരിച്ച മൂന്ന് പേരും ജയിച്ചു. Amrita News, Thiruvananthapuram.